തൊടുപുഴ ഫാർമേഴ്സ് ക്ലബ്ബ് ആഭിമുഖ്യത്തിൽ ഇടുക്കി ജില്ലാ ജയിൽ പരിസരത്ത് നടത്തിയ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. കപ്പ, പച്ചക്കറികൾ, വാഴ തുടങ്ങിയവയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് കൃഷി.
ഇടുക്കി ജില്ലാ ജയിൽ പരിസരം മനോഹരമായി കൃഷിത്തോട്ടമാക്കി മാറ്റിയത് തൊടുപുഴ ഫാർമേഴ്സ് ക്ലബ്ബാണ്. ജില്ലാ ജയിൽ പരിസരത്തെ രണ്ട് ഏക്കറോളം വരുന്ന തരിശ് ഭൂമിയാണ് കൃഷി ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ളത്. ഇവിടെ പച്ചക്കറികൾ, കപ്പ, വാഴ എന്നിവയെല്ലാം കൃഷിയിറക്കിയിട്ടുണ്ട്. കൃഷിയുടെ വിളവെടുപ്പും കഴിഞ്ഞ ദിവസം നടന്നു. ജയിൽ സൂപ്രണ്ട് ഇമാം റാസി ടി എ, മുട്ടം കൃഷി officer Aswathy Dev, തൊടുപുഴ ഫാർമേഴ്സ് club vice president Sony Kizhakkekara, Kisan service society Thodupuzha unit secretary Punnoose മംഗലത്ത് എന്നിവർ ചേർന്ന് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. Welfare officer Laji K P, jail assistant superintendent Arif K M, assistant superintendent Ashok T D എന്നിവർ വിളവെടുപ്പിന് നേതൃത്വം നൽകി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.